കൂടുതൽ പോണ്ട. കര കാണാ കടലല മേലെ എന്റെ മോനെ.
തോക്കും പിടിച്ച് നിക്കണ്ട അവിടെ.
വാടാ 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 മായാവി വാടാ. ഫസ്റ്റ് വാടാ. അത് കൊണ്ടുപോയേ.
മായവി ഏടാ
Watch out!
ആ അവിടെ രണ്ടാളുണ്ട് രണ്ടാളുണ്ട്. ദേ വരുന്നു ദേ വരുന്നു.
ഒരുത്തന്നെ ഒരുത്തന്നെ കാട്ടിയിട്ട്
നോക്കടാ കോപ്പി, എല്ലാം മാറ്റാണ്ട് ഈസിക്ക് എടുത്തിട്ട് പോടാ. ഒരു ഒരു- ആ ഒരു പണിയിലാണ് എടുത്തിട്ട് പോയി. എത്ര കില്ല് എന്താ മോനെ, കഷ്ടായി.
ആ ഇവിടെ ആള്
എന്നെ എന്നെ റീകോൾ ചെയ്യുന്നട്ടാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
റീകോൾ ചെയ്യണം.
ക്രാവില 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 നോക്കാക്കിണ്ട് അവിടെ. ഹൺഡ്രഡ് ഏടാ ഒന്ന് മാർക്ക് ചെയ്യാ.
ഇതെവിടെ?
Danger ahead.
വണ്ടി കുത്തല വണ്ടി കുത്തല വണ്ടി കുത്തല ഒരു മിനിറ്റ്.
റിവ് ചെയ്തിണ്ടാവും, റിവ് ചെയ്തിണ്ടാവും, നോക്കി കേറ്.
എടാ വീട്ടിലാ. ആ revive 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 അനങ്ങല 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 ഒരു മിനിറ്റ്.
ഞാൻ മോളി പോണു, മോളിക്ക് പോണു, മോളിക്ക്.
എടാ ഒരുത്തൻ നോക്കായിടാ. ആ സ്മോക്കിൽ നോക്കും മോളില്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടിൽ ഈ വീട്ടിൽ ഈ വീട്ടില്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
സ്മോക്കിൽ നോക്കായി.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ വീട്ടില്
Help!
എടാ വാ. ആരെ എവിടെ നിക്കണ്ടായിരുന്നപ്പോ?
എത്തിരടാ മായ. രണ്ട് ഒന്ന് രണ്ടെണ്ണം എട് ഇപ്പൊ ഇറങ്ങിയടാ. വെള്ളം ഇട്ടിരുന്നു.
ആരെ പറന്നു വരുന്നേ?
ഉം.
എന്റെ അടുത്ത് നമ്മളൊന്നില്ലേ?
എടാ റീകോളിന്റെ അടുത്ത് ആള് കേട്ടോ, റീകോളിന്റെ അടുത്ത് ഫുൾ ആളാ ഇതിൽ ഓടി കളിക്കുന്നത്. അത്യാവശ്യം എം ഫോർ ഉണ്ടോ? നമുക്ക് സോണിൽ കയറണം വന്നേ.
ഉം, അത്യാവശ്യം ഒരു സോണിക്ക് പോവാം.
എന്റെ അമ്മേ, എന്റെ മോനെ
അയ്യോ.
ഉണ്ട്. ആ റീകോളിന്റെ സൈഡിൽ നിന്ന് എനക്ക് കിട്ടിയ നല്ല കിട്ടി മായ. എങ്ങനെ എടാ എങ്ങനെ
കേറിട, കേറിട.
അമ്മേ, ആ പുണ്ടച്ചികൾ അങ്ങ് ദൂരത്തുനിന്ന് അടിക്കുന്ന ഒരു ജാതി അടിയുന്നു.
അടിക്കറാ അടിക്കറാ.
ഹൺഡ്രഡ് ഹൺഡ്രഡ്.
ദൈവമേ. എടാ കുഴപ്പമില്ല.
ഇവിടെ എം ഫോർ ഉണ്ടോ? എം ഫോർ ഉണ്ടോ? എനിക്ക് ചാവൂടാ നമ്മള്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ എടാ ഇതവിടെ കിടക്കുന്നത് ചെറ്റ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ മോനെ അവിടെ കിടക്കുന്നടാ, അവിടെ കിടക്കുന്നുണ്ട്. സച്ചു സച്ചു അവിടെ കിടക്കുന്നുണ്ട്. പാമ്പാന്ന് ഞാൻ ചത്തരത്ത് കിടക്കുന്നുണ്ട്. ഓന്റെ എന്തെന്നാ കളിക്കും പട്ടിയല്ലോ പണ്ണി.
കേക്കാം കേക്കാം. നീ എവിടെയാ? ആ. ഏ, ഇ- ഇവിടെ ആളുണ്ട്. ഇവിടെ ഇവിടെ.
ആട്ടാ എടാ ഞാൻ നിന്നോട് പറഞ്ഞിട്ട് ആടെ ഒരുത്ത കിടക്കുന്നുണ്ടെന്ന്.
അയ്യോ, ഒന്ന് തല്ലിട്ടതാ. വേഗം വന്നോട്. ഞാൻ ഒന്ന് മാർക്ക് ചെയ്തടാ. മായ ഇവർക്ക് സ്മോക്ക് ഇട്. ബാക്കിട് ബാക്കിട്.
അങ്ങനെ അങ്ങ് ദൂരത്ത് കിടക്കുന്ന മായ ആടെ കിടക്കുന്നുണ്ട് മായ അടിയിട്ടും അടിയിട്ടും മായ കിടക്കുന്നുണ്ട്.
ഏതെടുപ്പിക്കടാ നീ സ്മോക്ക് ഇടുന്നു?
ദേ വരുന്ന റൈറ്റിലെ റൈറ്റിലെ ആളെത്തി. ദേ റൈറ്റിലേ വരുന്നു, മുമ്പിൽ നേരെ മുമ്പിൽ.
വരട്ടെ വരട്ടെ, തൊട് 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 തൊട്.
കണ്ടില്ലേ മായ കണ്ടില്ലേ?
മറ്റേ സാധനം ഇട്ടോളൂ, പറ്റിയില്ലെങ്കിൽ മറ്റേ സാധനം ഇട്, മറ്റേ സാധനം ഇട്. വരട്ടെ വരട്ടെ വരട്ടെ. ഇവിടെ തൊടല്ലേ, വിടല്ലേ.
രണ്ടെണ്ണം അപ്പുറത്തും ഇപ്പുറത്തും വരുന്നതാ.
ദേ ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്.
അയ്യോ
അല്ല
We're the best.
ആ ചോന്ന തെണ്ടിയാണ് ഒരു ജാതി കിടത്തായിരുന്ന പാട്ട്.
മനുഷ്യനെ പൂജ്യം കിട്ടാ കണ്ടന്റായി കണ്ടന്റോളി.